ഇനി കോഴിക്കോട് വളയം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ മിന്നൽ ചുഴലി വീശിയടിച്ചിരിക്കുന്നു. വൈദ്യുതി ലൈനുകൾക്ക് മുകളിൽ മരം വീണിട്ടുണ്ട്. വീടുകൾക്ക് മേലും മരം വീണ അപകടമുണ്ടാകുന്നു. രാഹുൽ KV വിവരങ്ങളുമായിട്ടുണ്ട്. രാഹുൽ, എപ്പോഴാണ് ഈ പ്രദേശത്ത് മിന്നൽ ചുഴലി വീശിയടിച്ചത്? നിരവധി വീടുകൾക്ക് മുകളിൽ മരം വീണിട്ടുണ്ട്. വലിയ നാശനഷ്ടമാണോ ഉണ്ടായിരിക്കുന്നത്? അവസാനിച്ചോ?
ഉണ്ടായത്. ചെറിയ സമയം കൊണ്ട് വലിയ ശക്തിയോടുകൂടി കാറ്റ് ആഞ്ഞു വീശുകയാണ് ഉണ്ടായത്. ചെറിയ മേഖലയിലാണ് പ്രത്യേകിച്ച് ഇങ്ങനെ ഈ കാറ്റ് അനുഭവപ്പെടുന്നത്. അത് ജില്ലയിലുടനീളം പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. മടവൂരിലുണ്ടായിരുന്നു, ബേപ്പൂർ ഭാഗത്ത് തന്നെ രാവിലെ ഉണ്ടായിരുന്നു. വലിയ നാശനഷ്ടം വിതച്ചുകൊണ്ടാണ് മിന്നൽ ചുഴലി ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഈ വളയം പഞ്ചായത്തിൽ ഉച്ചയോടെ മാമുണ്ടേരി ചെറുമോത്ത് ഭാഗങ്ങളിലാണ് ചുഴലിക്കാറ്റ് ആഞ്ഞു വീശിയത്. മരങ്ങൾ നിരവധി കടപുഴകി വീണു. വൈദ്യുതി ലൈനുകൾക്ക് മുകളിലേക്കും വീടുകൾക്ക് മുകളിലേക്കും മരങ്ങൾ വീണു. ആ മേഖലയിൽ വൈദ്യുതി ബന്ധം താറുമാറായ സ്ഥിതിയാണ്. ഒപ്പം പോസ്റ്റുകളും തകർന്നു വീണു എന്നുള്ളതാണ്. കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ആളുകൾക്കൊന്നും പരിക്കുണ്ടായിട്ടില്ല എന്നുള്ള ആശ്വാസമാണ്. പക്ഷേ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ്. വീടുകളുടെ ഓടുകൾ പാറിപ്പോകുന്നതടക്കം അവസ്ഥയുണ്ടായി എന്നതാണ് ഈ വളയത്തുണ്ടായ ചുഴലിക്കാറ്റിന്, മിന്നൽ ചുഴലിയെ സംബന്ധിച്ച് പറയാനുള്ളത്. മടവൂരിൽ ഉണ്ടായ സമയത്തും ഈ തരത്തിൽ തന്നെ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരുന്നത്. ഒപ്പം ഈ ശക്തമായ കാറ്റ് മഴയ്ക്കൊപ്പം അകമ്പടിയായാണ് വീശുന്നത്. തീരപ്രദേശങ്ങളിലേക്ക് വന്നാൽ കടൽക്കാറ്റും അതിശക്തമായി തന്നെ വീശുന്ന സാഹചര്യമാണുള്ളത്. അക്ഷയ, ഇങ്ങനെ കടൽക്കാറ്റ് വീശി കോഴിക്കോട് കോർപ്പറേഷന്റെ എൻട്രൻസിലുള്ള ഒരു ഗ്ലാസ് ഡോർ തന്നെ തകർന്നു വീഴുന്ന ഒരു അവസ്ഥയും ഉണ്ടായി എന്നുള്ളതാണ്. കാറ്റ് മരം കടപുഴകി വീഴുന്നത് വലിയ നാശനഷ്ടമാണ് ജില്ലയിലുടനീളം ഉണ്ടാക്കിയിട്ടുള്ളത്.
ശരി, രാഹുൽ KV ആണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്.